യുറോപ്പിൻ്റെ അപ്പസ്തോലിക വിസിറ്റേറ്ററായി നിയമിതനായിരിക്കുന്ന മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിലിനെ അപ്പസ്തോലിക ശുശ്രൂഷയുടെ അടയാളമായ മോതിരം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഇപ്പോൾ അണിയിക്കും. യൂറോപ്പിലെ malankara catholic സഭയുടെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായിരുന്ന അഭിവന്യ യൂഹാനോൻ മാർ തേഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഇപ്പോൾ ഇടക്കെട്ട് അണിയിക്കും. പത്തനംതിട്ട രൂപതയുടെ അധ്യക്ഷൻ അഭിവന്യ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത കറുത്ത പുറങ്കുപ്പായം അണിയിക്കും. തിരുവല്ല അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പ് അഭിവന്യ തോമസ് മാർ കൂറിലോസ് തിരുമേനി കുരിശുമാല അണിയിക്കും.